ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു കടലക്കറി ഉണ്ടാക്കട്ടോ. കടല കുക്കറിലിട്ട് ഒരു അരക്കപ്പ് വെള്ളം പാർന്ന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇടുക കേട്ടോ. എന്നിട്ട് മൂടി വെക്കുക. ഇനി പുട്ടിന് പൊടി എടുക്കട്ടോ. ചാക്കരിയും പച്ചരിയും കൂടിങ്ങാണ്ട് പൊടിപ്പിച്ച പൊടിയാണ്. ഒരു 4 കിലോ ചാക്കരി, 1 കിലോ പച്ചരി, അങ്ങനെ കേട്ടോ പൊടിപ്പിച്ചേക്കണേ. നനച്ച് പൊടിപ്പിച്ചേക്ക, ഇങ്ങോട്ട് വറുത്ത് വെച്ചേക്കാണ്. നല്ല രസമാണ് പുട്ട്, നല്ല സ്പോഞ്ച് പോലെ കേട്ടോ പുട്ട്. പിന്നെ 4 കയ്യിലെടുത്തേക്കണം ഞങ്ങൾ ആവശ്യത്തിന്. പുട്ട് നനക്കുക, ഉപ്പും കൂട്ടി നനക്കുക. നന്നായി. പിന്നെ കടലക്കറിയിൽ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ, കുരുമുളക്, വെളുത്തുള്ളി, 2 സ്പൂണ് തേങ്ങ കേട്ടോ, 1 സ്പൂണ് കുരുമുളകും ഇഞ്ചി ഇടുക, അല്ല വെളുത്തുള്ളി ഇഞ്ചി ഇടുക ആദ്യം. വലിയ ജീരകം ഇടുക കേട്ടോ. കറിവേപ്പിന്റെ ഇല ഇടുക, കുരുമുളക് ഇടുക, അത് വലിയുള്ളി, ഒരു വലിയുള്ളി കേട്ടോ, ഒരു തക്കാളി ഒന്ന് വഴറ്റുക. തക്കാളി ഇപ്പം ഇടാനായിട്ടില്ല, ഒന്ന് വഴറ്റിട്ട് നല്ലോണം വഴറ്റുക. ഒന്ന് കളറും മാറി നല്ല മണം വരുമ്പോൾ കുറച്ച് ഒരു 5 മിനിറ്റ് അടച്ചേക്കും വേണം. അപ്പോൾ ഒന്നുകൂടി വഴന്ന് വരും. ക്യാമറ ഇങ്ങനെ ഇളകണുണ്ട് കേട്ടോ, ഞാൻ കൈ പിടിക്കണുണ്ട് ഇളക്കണുണ്ടേ. കുറച്ച് വഴന്ന് വന്നിക്കണം. ഇനി ഒന്നുകൊണ്ട് അടച്ചേക്കണം. തക്കാളി ഇടുക കേട്ടോ, ഒരു തക്കാളിയാണിത്.
മല്ലിപ്പൊടി ഒരു സ്പൂണ്, കാശ്മീർ മുളക് ഒരു അര സ്പൂണ്, കുരുമുളക് ഇട്ടിക്കണം, അപ്പോൾ അതിൻ്റെ എരിവുണ്ടാവും. ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം അടച്ച് വെക്കട്ടെ, ഒരു 3 മിനിറ്റ് വഴറ്റി കഴിഞ്ഞിട്ട് അടച്ച് വെച്ചാൽ ഒന്ന് വഴണ്ടി വരും, നല്ലോണം വഴണ്ടി ഇതൊക്കെ നല്ലൊന്ന് ഇതായിക്കൊണ്ട് വരും. നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കും. അടുപ്പത്താണ്, ഗ്യാസ് വേണമെങ്കിൽ സിമ്മിലാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതൊരു 1.5 സ്പൂണ് നാളികേരം വറുക്കൊന്നും വേണ്ട, അതിലിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. തക്കാളി നല്ലോണം വേവണം, നല്ല ഇതായിങ്ങാണ്ട് നിൽക്കണം തക്കാളി. ഉള്ളിയൊക്കെ ഒന്നിങ്ങനെ വഴണ്ടിയാൽ മതി. ഇത് ഒരു സ്പൂൺ, അര സ്പൂൺ ഗരം മസാല കേട്ടോ, ചെറിയൊരിത് ഇളക്കി കൊടുക്കുക. തക്കാളി വഴണ്ടിയാൽ തന്നെ നമുക്കൊന്ന് ഒന്നുകൂടെ പിന്നെ ലേശം കടലിടുക. നമ്മൾ കടല വേവിച്ച് വെച്ചേക്കണം, പിടിച്ച് നല്ലോണം വരുന്നുണ്ട്, വെന്തൊക്കെ നല്ലോണം വെന്തൊക്കണം. അപ്പം അതിനൊരു സ്പൂണ് കടലയ്ക്ക് ഇടുക കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഒരു സ്പൂൺ ഇട്ടാൽ മതി, ഒരു ടീസ്പൂണെല്ലാം ഇട്ടാൽ മതി. അതൊക്കെ പാടെ മസാലയൊക്കെ ഇട്ട് വെള്ളം പാർന്ന് തണുക്കണം. തണുത്തിട്ട് മിക്സിയിട്ടടിക്കുക. നല്ലോണം അടിക്കട്ടോ, നല്ലോണം തേങ്ങ ഒക്കെ നല്ലോണം അരിയണം. നല്ല അരിഞ്ഞ് വന്നിട്ട് അത് കടുകിടുക, കറിവേപ്പില ഇടുക, എന്നിട്ട് കടലക്കറി വരും കേട്ടോ. അതിൻ്റെ ഇത് കുക്കറിന്ന് ഒഴിവാക്കുകയാണ്, ഒഴിവാക്കിയാണ്ട് പാരുക. പിന്നെ തേങ്ങ അരച്ചത് അതും പാരുക.
ഇളക്കി കൊടുക്കട്ടോ. നല്ലോണം ഇളക്കുക, ഒന്ന് തിളച്ചിട്ട് വാങ്ങിക്കുക. അങ്ങനെ കടലക്കറി റെഡിയായി. നല്ല സോഫ്റ്റായ പുട്ടാട്ടോ. നിങ്ങളൊന്ന് നോക്കൊണ്ട്, ഇതൊക്കെ ചെയ്ത് നോക്കൊണ്ട്.